നൈജീരിയയിൽ ക്രൈസ്തവർക്ക് നരകയാതന, കണ്ണടച്ച് ലോകരാജ്യങ്ങൾ. നൈജീരിയയിൽ ക്രൈസ്തവ വിശ്വാസികൾക്ക് നേരെ ദിനം പ്രതി നടക്കുന്നത് ക്രൂരപ്രവർത്തികൾ. ക്രൈസ്തവരുടെ സംരക്ഷണം ഉറപ്പാക്കുമെന്ന വാഗ്ദാനങ്ങൾ ഭരണകൂടം ആവർത്തിക്കുമ്പോഴും നൈജീരിയയിൽ ക്രൈസ്തവർ അരും കൊലയ്ക്ക് ഇരകളാകുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്ലാമിക തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിൽ കഡൂണ സംസ്ഥാനത്ത് 4 കുട്ടികളുൾപ്പെടെ 10 ക്രൈസ്തവരാണ് കൊല്ലപ്പെട്ടത്. കജുരു ജില്ലയിലെ അഗ്വാലയിലെ ക്രിസ്ത്യൻ ഗ്രാമത്തിൽ ജൂൺ 3-ന് പുലർച്ചെ ഇസ്ലാമിക ഗോത്ര സംഘടനയായ ഫുലാനി ഹെഡ്സ്മാൻ മിന്നൽ ആക്രമണം നടത്തുകയായിരുന്നു. 3 കുട്ടികൾ ഉൾപ്പെടെ 9 പേർ സംഭവസ്ഥലത്തു തന്നെ കൊല്ലപ്പെട്ടു. മാരകമായി പരിക്കേറ്റ 3 വയസ്സുള്ള കുട്ടിയുടെ മരണം ആശുപത്രിയിൽ സ്ഥിരീകരിച്ചെന്ന് ഓൺലൈൻ മാധ്യമമായ the Christian post report ചെയ്യുന്നു. മാരകായുധങ്ങളുമായി ഇരച്ചെത്തിയ തീവ്രവാദികളുടെ ആക്രമണത്തിൽ നിരവധി പേർക്ക് സാരമായി മുറിവേറ്റിട്ടുണ്ട്. ആക്രമിക്കപ്പെട്ടവരിൽ ഭൂരിഭാഗം പേർക്കും ശിരസിനാണ് മുറിവേറ്റതെന്നും പരിക്കേറ്റവരിൽ ചിലരുടെ സ്ഥിതി ഗുരുതരമായി തുടരുകയാണെന്നും നൈജീരിയൻ മാധ്യമമായ ഡെയിലി ട്രസ്റ്റ് പ്രദേശവാസിയെ ഉദ്ധരിച്ച് വെളിപ്പെടുത്തി. ഇസ്ലാമിക തീവ്രവാദികളുടെ ആക്രമണത്തെ തുടർന്ന് 2020 ജനുവരി മുതൽ മെയ് വരെ 620 ക്രൈസ്തവർ കൊല്ലപ്പെട്ടെന്ന report International Society for Civil Liberties and Rule of Law എന്ന സന്നദ്ധ സംഘടന പുറത്തുവിട്ടിരുന്നു. പക്ഷേ ഇത് സംബന്ധിച്ച് കാര്യമായ പ്രതികരണങ്ങൾ പോലും ലോക നേതൃത്വങ്ങളിൽ നിന്ന് ഉണ്ടായില്ല. നൈജീരിയയിൽ നടക്കുന്ന കൂട്ടക്കുരുതിയിൽ ഇടപെടണമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സമിതിയോട് ഈ വർഷമാദ്യം ക്രിസ്ത്യൻ സോളിഡാരിറ്റി ഇന്റർനാഷണൽ എന്ന ക്രൈസ്തവ സംഘടന ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ നൈജീരിയയിൽ നടക്കുന്ന വംശഹത്യയെക്കുറിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ മൗനം ഇപ്പോഴും തുടരുകയാണ്. ഇതിനു മുൻപും സമാനമായ നിരവധി സംഭവങ്ങൾ നൈജീരിയയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സെമിനാരി വിദ്യാർത്ഥികളായിരുന്ന 2 പേരെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയതായും റിപ്പോർട്ടുണ്ട്. വർണ്ണവിവേചനവുമായി ബന്ധപ്പെട്ട വാർത്തകൾ അന്താരാഷ്ട്ര തലത്തിൽ ഇടം പിടിക്കുമ്പോഴും നിരപരാധികളായ ക്രിസ്തുവിശ്വാസികളുടെ രക്തസാക്ഷിത്വം ഒരു വാർത്തയേ ആകാത്ത സാഹചര്യം ഒരു ഹിഡൻ അജണ്ടയുടെ ഭാഗമാണെന്ന ആരോപണം ശക്തമാവുകയാണ്. ക്രൈസ്തവ നരഹത്യ ഉണ്ടാകുമ്പോഴെല്ലാം നൈജീരിയൻ പ്രസിഡന്റ് മുഹമ്മദ് ബുഹാരി ഖേദപ്രകടനവുമായി രംഗത്തെത്താറുണ്ടെങ്കിലും നൈജീരിയയെ ഇസ്ലാമികവൽക്കരിക്കാനുള്ള അജണ്ടയിൽ പ്രസിഡന്റിന്റെ പങ്ക് സംശയിക്കുന്നവരും ഏറെയാണ്.